ഹായ് ഗൈസ്, ഞാനിന്നുള്ളത് നമ്മുടെ ആലപ്പുഴ ആറാട്ടുവഴി ജംഗ്ഷനിലെ മഹേന്ദ്ര ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റ് ജോയാൻലെക്സ് എന്ന് പറയുന്ന ഒരു മെൻസ്വെയർ ഷോപ്പിലാണ്. ഇത് നമ്മുടെ സുഹൃത്തിന്റെ കടയാണ്. അപ്പോൾ നമ്മുടെ പെരുന്നാളും വിഷുവൊക്കെ വരുന്ന പ്രമാണിച്ച് ഇവർ ഡിസ്കൗണ്ട് സെയിലിൽ ചെയ്യുകയാണ്. എല്ലാവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഡ്രസ്സ് എടുക്കാം. ജോയാൻലെക്സ് ഒരുക്കിയിരിക്കുന്ന ഓഫർ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ ഇത് ഈ കിടക്കുന്ന നല്ല അടിപൊളി ഷർട്ടൊക്കെയാണ്. നമ്മളെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേർക്ക് പറ്റിയ നല്ല അടിപൊളി ഇപ്പോഴത്തെ മോഡൽ ട്രെൻഡിങ് ഡിസൈൻ സ്ട്രൈപ്സ് ഉണ്ട്, ചെക്സ് ഉണ്ട്, പ്ലെയിൻ ഷർട്ട് ഉണ്ട്. അപ്പോൾ ബിഗ് സെയിൽ ഓഫർ ആയതുകൊണ്ട് പെട്ടെന്ന് തീർന്നു പോയേക്കാം. ഈ കിടക്കുന്ന ഷർട്ടിന് നാലെണ്ണം ആയിരം രൂപക്കാണ് നമ്മുടെ ജോയാൻലെക്സ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഈ ഇരിക്കുന്ന ജീൻസിന്റെ സെക്ഷനിലോട്ട് നമുക്ക് പോകാം. ഇപ്പോഴത്തെ ട്രെൻഡിങ് മോഡലായ നമ്മുടെ ബാഗി പാന്റ് ഉണ്ട്, മറ്റേ കോട്രോയ് പാന്റ് ഉണ്ട്, നല്ല അടിപൊളി സ്ക്രാച്ചഡ് ജീൻസ് ഉണ്ട്. ഇതിന്റെയൊക്കെ വില വരുന്നത് വെറും നാനൂറ് രൂപ മാത്രമാണ്. അതുകൂടാതെ തന്നെ നമ്മുടെ ഇവിടെ കാർഗോസ് പാന്റ് ഉണ്ട്, മുന്നൂറ്റമ്പത് രൂപ. അതിന്റെ സെക്ഷനൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഏഹ്, നമ്മുടെ കാവിമുണ്ടുണ്ട്, അതിന് നൂറ് രൂപ. കൈലിമുണ്ടുണ്ട് നൂറ് രൂപ. വെള്ളമുണ്ട് മുന്നൂറ്റമ്പത് രൂപ. പിന്നെ ട്രാക്ക് സ്യൂട്ടൊക്കെ ഉണ്ട്, നല്ല അടിപൊളി ട്രാക്ക് സ്യൂട്ടൊക്കെ ഉണ്ട്, വെറും നൂറ്റമ്പത് രൂപ ഉള്ളു. അതേപോലെ തന്നെ ബ്രാൻഡഡ് ഷോർട്സ് ഒക്കെ ഉണ്ട്, അതിനൊക്കെ നൂറ് രൂപ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്കൂൾ അവധിയൊക്കെ ആയതുകൊണ്ട് ഒത്തിരി പിള്ളേർ സെറ്റൊക്കെ കയറുന്നുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ നല്ല രീതിയിൽ തീരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാത്രിയാണ് ഈ വീഡിയോ എടുക്കാൻ പോയത്. രാവിലെ ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞായിരുന്നു വൈകിട്ട് വന്നേ എടുക്കത്തുള്ളൂ വീഡിയോ. അപ്പോൾ ഇത് ഇവിടുത്തെ ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. നിങ്ങളൊന്ന് ഫുള്ളായിട്ട് നോക്കുക. ഫ്രീ ആയിട്ടിരിക്കുന്നവരൊക്കെ പെട്ടെന്ന് വന്ന് എടുക്കുക. പതിനാലാം തീയതിക്കുള്ളിൽ പെട്ടെന്ന് വന്നാലേ നമുക്ക് അടിപൊളി ഐറ്റംസൊക്കെ കിട്ടത്തുള്ളൂ. കുറേയൊക്കെ വിറ്റ് മാറിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവർ അപ്ഡേറ്റ് ചെയ്ത് കുറേ ഡ്രസ്സൊക്കെ കയറ്റുന്നുമുണ്ട്.